ആരംഭത്തിൽ വിശുദ്ധ യോഹന്നാനെ അനുസ്മരിച്ചുകൊണ്ട് ശുശ്രൂഷക്കാരും മെഴുകുതിരിയും പിടിച്ച് മുന്നിൽ നടക്കുന്നത് യഹൂദിയ പാരമ്പര്യത്തിൽ ഒഴിച്ചുകൂടാനാവാത്തതാണ്. ജന്മദിന ആഘോഷങ്ങളിൽ രണ്ട് ജനനങ്ങൾ മാത്രമേ പെരുന്നാളായി ആഘോഷിക്കുന്നുള്ളൂ. ദൈവപുത്രന്റെ മനുഷ്യാവതാരത്തെ സ്മരിക്കുന്നതും മനുഷ്യാവതാരത്തിന് വഴിയൊരുക്കുവാൻ ഏലിയാ ദീർഘദർശിയുടെ ആത്മാവാൽ വന്ന യോഹന്നാന്റെ ജനനവും. ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെട്ട പൈതലായിരുന്നു യോഹന്നാൻ. വാർദ്ധക്യത്തിൽ മാതാപിതാക്കന്മാരുടെ പ്രാർത്ഥനയുടെ മറുപടിയായി ലഭിച്ച കുഞ്ഞ്. ആ കുഞ്ഞിന്റെ ഓരോ വളർച്ചയും ദൈവിക ശക്തിയിൽ ഊന്നിയുള്ളതായിരുന്നു. സാക്ഷ്യത്തിന് മുഖാന്തരമായതാണ് യോഹന്നാന്റെ ജനനം. യോഹന്നാന്റെ പേരിടൽ സമയത്ത് റോമനായ സഖറിയാ പുരോഹിതൻ സംസാരിക്കുന്ന കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ശിശുവിനെ പോലെ നമ്മളെ യേശു തമ്പുരാൻ തന്റെ ക്രിസ്തീയ പൂന്തോട്ടത്തിലെ മാലാഖമാരായി ശോഭിക്കുവാൻ വിളിച്ച് വേർതിരിച്ചവരാണ്. നമ്മുടെ മാതാപിതാക്കന്മാർ ധാരാളം യാതനകൾ സഹിച്ചാണ് നമ്മെ വളർത്തി വലുതാക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ചിലപ്പോഴെങ്കിലും നമ്മുടെ പ്രവർത്തികൾ അവരെ വേദനിപ്പിക്കുന്നില്ലേ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മാതൃഗർഭത്തിലെ ഇടുങ്ങിയ ലോകത്തിൽ വെച്ച് തന്റെ ഉദയ തമ്പുരാനെ തിരിച്ചറിഞ്ഞ ഉത്തമനായ യോഹന്നാൻ ഭക്തിയിലും സിദ്ധിയിലും ജീവിതത്തിലും അനേകർക്ക് മാതൃകയാകുന്നു. അവൻ വളർന്നു, ആത്മാവിൽ ബലപ്പെട്ടു. ദൈവകൃപ അവനോടുകൂടെ ഉണ്ടായിരുന്നു. നമ്മൾക്കും ഈ ലോകത്തിൽ മാതൃകയായി ജീവിക്കാം. മാതാപിതാക്കന്മാരെ അനുസരിച്ച് പ്രാർത്ഥനയിൽ ബലപ്പെട്ട് ഗുരുക്കന്മാരുടെ വാക്കുകൾ കേട്ട് സഹജീവികളോട് കരുണ കാണിച്ച് പുത്തൻ ലോകത്തിന്റെ തേര് തെളിക്കുവാൻ വിളിക്കപ്പെട്ട നല്ല ശോഭയുള്ള വിളക്കുകളായി ശോഭിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും ബാലദിനാശംസകൾ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.
ഇന്ന് ബാലദിനത്തിൻ്റെ പ്രസംഗം നടത്തിയത് കിണറ്റുകരയിൽ ശ്രീ ജോൺ മാത്യുവിൻ്റെ കൊച്ചുമകൾ ജിയ ആൻഡ് സാമുവലാണ്. അഭിനന്ദനാർഹമായിരുന്നു ഇന്നത്തെ പ്രസംഗം. വളരെ നാല് മൂന്ന് മിനിറ്റ് നാല് മിനിറ്റുള്ള പ്രസംഗമായിരുന്നെങ്കിലും അത് ആ, ആത്മാർത്ഥമായിട്ടാണ് പ്രസംഗം നടത്തിയത്. അത് ഒരു കുട്ടി നടത്തിയെന്ന നിലയിൽ അതൊരു വലിയ വിജയമാണ്. ആ മകൾക്ക് ദൈവം എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ. ഓർത്തഡോക്സുകാരായ കുഞ്ഞുങ്ങൾ ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസവും പാരമ്പര്യവും ഒക്കെ മുറുകെ പിടിച്ച് ജീവിച്ചവരായിരുന്നു നമ്മുടെ പൂർവികർ. ഞാൻ എപ്പോഴും ഓർമ്മിപ്പിക്കാറുള്ളത് പോലെ പുതിയ പള്ളിയുടെ സെമിട്രിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ വളരെ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരുടെ കല്ലറകളാണ് നമ്മളവിടെ കാണുന്നത്.
അതിന് കാരണം ഓർത്തഡോക്സ് സഭയുടെ ആ ചൈതന്യവും പാരമ്പര്യവും ആ ജീവിത മ- മേന്മയും കൊണ്ട് സംഭവിച്ചതാണ്. അതുകൊണ്ട് ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് ദൈവവിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലും ഒക്കെ ഇന്ന് ദൈവവിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എല്ലാം കാരണം സമ്പന്നതയാണ്. സുഖസൗകര്യങ്ങളും സമ്പത്തും വർദ്ധിച്ചതോടുകൂടി അത് സഭയിലും വിശ്വാസികൾക്കും അത് വർദ്ധമാനമായി പെരുകി. അങ്ങനെയുള്ള ഭവനങ്ങളിൽ നിന്ന് വരുന്ന പുരോഹിതന്മാരും മെത്രാപ്പൊലീത്തന്മാരും സ്വാഭാവികമായിട്ടും ആ സമ്പന്നതയുടെ സ്വാഭാവികമായ അവരുടേതായ ആലസ്യങ്ങളും അലസതകളും ഒക്കെ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാവുകയും അത് വിശ്വാസികൾ ഏറ്റെടുക്കുകയും അങ്ങനെ ദൈവവിശ്വാസം തൃണവത്കരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഇന്നലെ രണ്ടു ദിവസം മുമ്പ് എൻ്റെ ബന്ധുവായ ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ ഒരു പ്രവർത്തകനാണ് അദ്ദേഹം.